ഈ വൊക്കലിഗ കമ്മ്യൂണിറ്റിയെക്കുറിച്ച് സൂചിപ്പിച്ചു. JDSൻ്റെ ഒരു പരമ്പരാഗത വോട്ട് ബാങ്കായിട്ട് കരുതപ്പെടുന്നതാണ് ഈ വൊക്കലിഗ കമ്മ്യൂണിറ്റി. ഈ വൊക്കലിഗ കമ്മ്യൂണിറ്റി ഇപ്പോഴും പൂർണ്ണമായും JDSൻ്റെ ഒരു വോട്ട് ബാങ്കായി തുടരുന്നുണ്ടോ, അതോ അത് കോൺഗ്രസിനും BJPക്കും ഇടയിൽ കുറേയൊക്കെ ഭിന്നിച്ചു പോയിട്ടുണ്ടോ?
ഭിന്നിച്ചു പോയിട്ടുണ്ട്. പ്രത്യേകിച്ചും കഴിഞ്ഞ ഇലക്ഷനോടുകൂടി. കഴിഞ്ഞ സ്റ്റേറ്റ് അസംബ്ലി ഇലക്ഷനിൽ JDSന് 13% വോട്ടാണ് കിട്ടിയത്. അതിനും സാധാരണ അവർക്കൊരു 20% വരെ വോട്ട് സാധാരണ രീതിയിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. അതിൽ നിന്ന് 7% കുറഞ്ഞു. 7% കുറയുക വലിയ കുറവാണ്. അതിൽ കുറേ ഭാഗം മുസ്ലിങ്ങളുടെ വോട്ടാണ്. ബാക്കി ഭാഗം കുറച്ച് ഒക്കലിഗമാരുടെ തന്നെ വോട്ടുകൾ പോയിട്ടുണ്ടേക്കാം എന്നൊരു സംശയമുണ്ട്. അതിനൊരു കാരണം കോൺഗ്രസിലെ DK ശിവകുമാറാണ്. DK Shivakumar Vokkaliga നേതാവാണ്. അദ്ദേഹം ദേവഗൗഡ ഫാമിലിയായിട്ട് പണ്ടേ എതിർക്കുന്ന ഒരു ഫിഗറാണ്. കോൺഗ്രസിൻ്റെ ഇവിടുത്തെ സംഘടനാ നേതാവാണ്, സ്റ്റേറ്റ് പാർട്ടി പ്രസിഡൻ്റാണ്. അദ്ദേഹം വഴിക്ക്, DK Shivakumar വഴിക്ക് കുറേ വൊക്കലിഗ വോട്ടുകൾ കോൺഗ്രസിന് നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. കുറേ വോട്ടുകൾ BJPക്കും പോയിട്ടുണ്ട്. എനിക്ക് പറഞ്ഞാൽ BJPയും വളരെ കാലമായിട്ട് വൊക്കലിഗ വോട്ടുകൾ കിട്ടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് പലതും ചെയ്തിട്ടുമുണ്ട്. കാരണം BJPയുടെ ഇപ്പോഴുള്ള ശക്തി പറഞ്ഞാൽ ലിംഗായത്ത് വോട്ടുകളാണ്. അത് പക്ഷേ വളരെ ഒരു ലിമിറ്റിംഗ് കോൺസ്റ്റിറ്റ്യുവൻസി ആയതുകൊണ്ട് വൊക്കലിഗ വോട്ടുകൾ കൂടി വേണം എന്നുള്ള രീതി അതിനു വേണ്ടിയിട്ടുള്ള പല പോളിസികളും അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും BJP ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് വോട്ടുകൾ BJPക്കും വൊക്കലിഗ സമുദായത്തിൽ നിന്ന് പോയിട്ടുണ്ട്. ഈ ശക്തിക്ഷയം കൊണ്ട് എന്ന് പറയാം. അതുകൊണ്ട് തന്നെയാണ് ഒരു ശക്തി വേണം, തങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ടൊരു ശക്തി വേണം എന്നുള്ളത് കൊണ്ടാണ് BJPയുമായിട്ട് JDS സഖ്യത്തിന് ചേർന്നിരിക്കുന്നത്. അത് ഒരുപക്ഷേ പാർട്ടിക്ക് തന്നെ അതിനെക്കുറിച്ചൊരു ബോധമുണ്ട്. കാരണം അടുത്ത കർണാടകത്തിലെ രാഷ്ട്രീയത്തിൻ്റെ ഇതേവരെയുള്ള ചരിത്രം നോക്കിയാൽ ഒരുപക്ഷെ JDSന് അടുത്ത ഒരു 10-15 വർഷത്തിൽ കൂടുതൽ നിലനിൽക്കാൻ തന്നെ സാധ്യതയില്ലാത്തൊരവസ്ഥ വരും. പ്രത്യേകിച്ചും ഈ ഫാമിലിയിലെ കാലം കഴിഞ്ഞു കഴിഞ്ഞാൽ JDSന് ഒരു പാർട്ടിയായിട്ട് ഇവിടെ നിലനിൽക്കാൻ തന്നെ വിഷമമാണ്. പ്രത്യേകിച്ചും അതറിയാം, ഈ തേർഡ് ജനറേഷനായിട്ടുള്ള നേതാക്കന്മാരുടെ അവസ്ഥ തന്നെ അറിയാം. പ്രജ്വൽ രേവണ്ണയുടെ അവസ്ഥ അറിയാമല്ലോ. ഈ തേർഡ് ജനറേഷൻ ഫാമിലിയുടെ തേർഡ് ജനറേഷനിൽ അവർക്ക് നേതാക്കന്മാരില്ല. പുറത്തുള്ള ഫാമിലിയിൽ നിന്ന് പുറത്തുള്ള ഒരു നേതാവിനെ വരാൻ സമ്മതിച്ചിട്ടുമില്ല. അതുകൊണ്ട് ആ പാർട്ടിക്ക് ഭാവി തന്നെ ചുരുക്കമാണ്. അത് ഉണ്ടെന്ന് പറഞ്ഞുകൂടാ. അതുകൊണ്ടാണ് എന്നാൽ തൽക്കാലത്തേക്ക് ഒരു അലയൻസ് കൊണ്ട് എന്തെങ്കിലും ഗുണം കിട്ടുകയാണെങ്കിൽ ആവട്ടെ എന്ന് കരുതിക്കൊണ്ടാണ് ദേവഗൗഡ BJPയുമായിട്ടുള്ള ഈ അലയൻസിന് മുതിർന്നത് തന്നെ. ഇത് ജയിക്കുകയാണെങ്കിൽ ഒരു പക്ഷേ കേന്ദ്രത്തിൽ മന്ത്രിയാകാം, ഒരു മന്ത്രിസ്ഥാനം കിട്ടാൻ വഴിയുണ്ട്. കാരണം NDA ആണ്, നാഷണൽ ലെവലിൽ NDA ആണ് ജയിക്കുക എന്നുള്ളതിന് ഏതാണ്ട് സംശയമില്ല എല്ലാവർക്കും. അങ്ങനെ വന്നാൽ ഒരു മന്ത്രിസ്ഥാനം കിട്ടും. അത് മാത്രവുമല്ല, കർണാടകത്തിലെ തന്നെ മന്ത്രിസഭയുടെ പ്രശ്നവും അതോടെ വരും. കാരണം കേന്ദ്രത്തിൽ ഒരു NDA government വന്നു കഴിഞ്ഞാൽ കർണാടകത്തിലെ ഇപ്പോഴുള്ള സിദ്ധരാമയ്യയുടെ മന്ത്രിസഭയ്ക്കൊരു വലിയ പ്രതിസന്ധി ഉണ്ടാവാൻ വഴിയുണ്ട്. അങ്ങനെ വന്നാൽ ഒരുപക്ഷേ BJPയും JDSും കൂടിയിട്ട് ഇവിടെ ഒരു ഗവൺമെൻറ് സ്റ്റേറ്റിൽ ഉണ്ടാക്കാം എന്ന് തന്നെ JDS ആലോചന ഉണ്ടാവും. ഇങ്ങനെയുള്ള ആലോചനകളാണ് BJP ആയിട്ടുള്ള അലയൻസിൻ്റെ അടിയിൽ നിൽക്കുന്നത്.